നമ്മൾ kas kas ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നഷ്ടാവും ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. കാരണം hello, welcome back to YouTube family. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കസ്കസിനെ പറ്റിയിട്ടാണ്. kas kas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രേമം സിനിമയിൽ പറയണില്ലേ,
ഓ, അതായത് ആ.
kas kas ഇല്ലേ? ഉണ്ടല്ലോ, വേണോ?
ആ. എന്താണ് ഈ കസ്കസിലുള്ളത്? എടാ, kas kas ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കൂളാവും.
ആ അത് തന്നെ. അപ്പൊ കസ്കസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഒരു സംശയമാണ്, കസ്കസും ചിയാ സീഡും ഒന്നാണോ? ഒരിക്കലല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. രണ്ടും രണ്ട് തരം ചെടിയിൽ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇത് രണ്ടും വെള്ളത്തിലിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഷേപ്പിലാണ് വരിക. അതാണ് എല്ലാവർക്കും ഒരു ഡൗട്ട് വരാൻ കാരണം. കുറെ മുന്നേ ഇതുപോലെ ഇപ്പത്തെ ഫേമസ് ആയുള്ള യൂട്യൂബേഴ്സ് കുറെ മുന്നേ ഇതുപോലെ പറഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചിയാ സീഡ് അഥവാ kas kas എന്ന്. വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണത്. അതെന്താണ് അതിന്റെ വ്യത്യാസം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതായത് കസ്കസും ചിയാ സീഡും രണ്ടും രണ്ട് തരത്തിലുള്ള ഇതേപോലെ രണ്ട് തരത്തിലുള്ള ചെടികളിലാണ് ഉണ്ടാവുന്നത്. അത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാലും കണ്ടോ ഇതേപോലെ രണ്ട് തരത്തിലാണ് അതിന്റെ ഷേപ്പ് വരിക. അതിന്റെ രണ്ടിന്റെ ഗുണങ്ങളും വേറെ വേറെയാണ്. പക്ഷെ ഇതിലേതാണ് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ട് തരത്തിൽ നല്ലതാണ്. അപ്പൊ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോണ ചിയാ സീഡിനെ പറ്റിയിട്ടല്ല, കസ്കസിനെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ സർബത്തിലൊക്കെ ഇടില്ലേ, അത് തന്നെയാണ് kas kas കേട്ടോ. അപ്പൊ കസ്കസിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ തരുന്ന ഒരു സംഭവമാണ് kas kas. കാണുമ്പോ നമ്മൾ ചെറിയൊരു സംഭവമാണ്, കണ്ട കണ്ണിലിട്ടാ കാണാത്ത ഈ ഒരു സംഭവമാണ് kas kas. അതായത് കണ്ട കരിഞ്ചീരകം പോലെ കാണുന്ന ഈ ഒരു സംഭവമാണ് kas kas. പക്ഷെ ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം എന്ന് പറയുമ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ ഒരു സംഭവത്തിന് കേട്ടാ. വഴിയെ പറഞ്ഞുതരാം എന്തൊക്കെയാണ് എന്നുള്ളത്. പക്ഷെ അധികം ചെലവ് ചെലവൊന്നുമില്ല, അധികം എക്സ്പെൻസീവ് അല്ല. ചിയാ സീഡിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി പ്രൈസ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ ബെനിഫിറ്റ് വേറെയാണ് കേട്ടോ. അത് നല്ലതല്ല എന്നല്ല പറയണത്, പക്ഷെ അതിന്റെ ബെനിഫിറ്റ് വേറെയാണ്, ഇതിന്റെ ബെനിഫിറ്റ് വേറെയാണ്. kas kas വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. കാരണം ആദ്യം തന്നെ നെഗറ്റീവ് അടിക്കരുതല്ലോ, ആദ്യം തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ kas kas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കാണിച്ചു തന്നില്ലേ ചെടി, ആ ചെടിയിൽ നിന്ന് ഇതേപോലെയാണ് kas kas എടുക്കുക കേട്ടോ. kas kas ആ ചെടിയിൽ നിന്ന് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞെടുക്കുമ്പോഴാണ് അതിന്റെ വിത്തുകൾ വരിക. വിത്തുകളാണ് kas kas. എന്നിട്ട് അതാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പൊ കസ്കസിന് മെയിൻ ആയിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിന്റെ health നല്ല ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. പിന്നെ നമ്മുടെ എല്ലിന്റെ ബലം കൂട്ടും. പിന്നെ നമ്മളെ പ്രതിരോധ ശേഷി ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നല്ലതാണ്. ഇമ്മ്യൂൺ പ്രതിരോധ ശേഷി നമ്മളെ കൂട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കസ്കസിനുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഡൈജഷന് വേണ്ടിയിട്ട്, നമ്മളെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടി, നമ്മളെ സ്കിന്നിനും ഹെയറിനൊക്കെ നല്ലതാണ് kas kas ഇട്ട്. അപ്പൊ ഞാനിന്ന് ഇവിടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഈ kas kas വെച്ചിട്ട് ഒരു ഡ്രിങ്കും മോർണിംഗ് ഡ്രിങ്കും പിന്നെ ഒരു പുഡിങ്ങും ആണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചിയാ സീഡ് വെച്ചിട്ടും ചെയ്യാട്ടോ. അപ്പൊ kas kas വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കണോണ്ട് ഏറ്റവും ബെറ്റർ ആണ്. ഞാൻ ഇപ്പൊ പറഞ്ഞില്ല, ഇത്രയും ഗുണങ്ങൾ നമുക്ക് തരുന്നുണ്ട് kas kas. അപ്പൊ പിന്നെ അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ലോസും കൂടി ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാലെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതെനിക്ക് നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഞാൻ വെയിറ്റ് ലോസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഡയറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയുള്ള സംഭവമാണ്, അതും കൊണ്ടും കൂടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, എന്താ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാട്ടോ. അപ്പൊ ആദ്യം നമുക്ക് വെയിറ്റ് ലോസിന്റെ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാന്നൊന്ന് കണ്ടിട്ട് വരാട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് kas kasaan കേട്ടോ. രണ്ട് ടീസ്പൂൺ kas kas, ഇത് ചിയാ സീഡ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ kas kas ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല. ആദ്യം നമുക്കിതൊന്ന് കുതിർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ അത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് വീർത്ത് വരണ്ടേ, മണികൾ വീർത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ ആദ്യമായിട്ടാണ്. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് ഇതേപോലെ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് പതിനഞ്ച് മിനിറ്റിൽ നന്നായി വീർത്ത് വരും. അതിങ്ങനെ ലൈവായിട്ട് കാണാൻ നല്ല രസമാട്ടോ. ഞാൻ നേരെയുള്ള സമയമാണെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും കണ്ടോ, അതേപോലെ ഇങ്ങനെ വീർത്ത് വരും അത്. എന്നിട്ട് ഞാനതിൽ ഒഴിച്ചു കൊടുക്കണത് അതേപോലെ അരമുറി ചെറുനാരങ്ങയുടെ നീര് ഞാനതിൽ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. പഞ്ചസാര എടുക്കണ്ട, കാരണം നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ലേ, വെയിറ്റ് ലോസിന് പഞ്ചസാര വേണ്ട. അപ്പോൾ നമുക്ക് തേൻ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ തേനാണ് ഞാൻ എടുക്കുന്നത്. തേൻ ഈ പറഞ്ഞ പോലെ ഒരു ടീസ്പൂൺ തേൻ എടുത്തിട്ട് ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഗ്ലാസ് ഫില്ലാക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയുള്ള പണി. നമ്മൾ വെയിറ്റ് ലോസിന്റെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാരും കണ്ടില്ലേ, എത്ര ഈസിയാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാലും മതി. കുറച്ച് kas kas എടുത്തിട്ട് ഇതേപോലെ കുതിരാൻ വെച്ചിട്ട് നമുക്കത് വെച്ചിട്ട് ഉണ്ടാക്കാം. എന്ന് വെറും വയറ്റിൽ രണ്ട് ടീസ്പൂൺ ഇട്ട് അതിലും കൂടരുത്. വെറും വയറ്റിൽ ഇത് കഴിക്കണോണ്ട് നല്ലതാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതൽ ഫുഡ് കഴിക്കണം എന്നുള്ള ചിന്ത കുറഞ്ഞു കിട്ടും. നമുക്ക് ഓൾറെഡി ഫില്ലിംഗ് ആയിട്ട് കിടക്കണ കാരണം ആ വിശപ്പ് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കണോണ്ട് ഈ വക ഗുണങ്ങളും ഉണ്ട്. അപ്പൊ എല്ലാരും ഈ ഡ്രിങ്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റണോണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണത് പുഡിംഗ് ആണ്. പുഡിംഗ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന സംഭവം അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ വിചാരിക്കുക kas kas അല്ലേ എന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട, അടിപൊളി തന്നെ അടിപൊളി ടേസ്റ്റ് ആണ്. അത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാലൊക്കെ മനസ്സിലാവും ശരിക്കും ഒരു ഐസ്ക്രീം ഒക്കെ കഴിക്കണ ആ ഒരു എഫക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എങ്ങനെ പുഡിംഗ് ഉണ്ടാക്കണം എന്നുള്ളതും കൂടി ഒന്ന് കണ്ടിട്ട് വായോ കേട്ടോ.
അപ്പോൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തേക്കണേ കേട്ടോ. അത് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതെന്നുള്ളൂ കേട്ടോ. നമ്മൾ കുടിക്കല്ലല്ലോ, കഴിക്കല്ലേ. അപ്പോൾ അതേപോലെ ഒരു പാത്രം എടുത്തതാണ്. നിങ്ങൾക്ക് എന്ത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ kas kas ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. ഇത്രയും പാല് മതി. പിന്നെ അതിലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് രണ്ട് ഡ്രോപ്പ് അത്രയും മതി. അത്ര ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തേനാണ് എടുക്കണത് കേട്ടോ. പഞ്ചസാര ഒഴിവാക്കിയേക്കുകയാണ്, ഹെൽത്തി ആയ കാരണം. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇടാം കേട്ടോ. കുറച്ചുകൂടി ടേസ്റ്റ് ആയിട്ട് കഴിക്കണം എന്നാണെങ്കിൽ പഞ്ചസാര ഇടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് നന്നായി അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മറ്റേ വീർത്ത് വരും, kas kas വീർത്ത് വരും. എന്നിട്ട് ഞാനത് ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് സെറ്റായിട്ട് വരുള്ളൂ. കറക്റ്റായിട്ട് പുഡിങ്ങിൻ്റെ ഒരു ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതിൽ അപ്പോഴേ വരുള്ളൂ. എന്നിട്ട് അതിൽ ഞാൻ ഇട്ട് കൊടുക്കണ ഫ്രൂട്ട്സാണ്. നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അനാറും ആപ്പിളാണ്. അപ്പോൾ അതിൽ ബനാന വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സാണ് അതിലിട്ട് കഴിക്കാൻ ഇഷ്ടം അതെല്ലാം ഇട്ട് കൊടുക്കാം, ഒരു വിഷയമില്ല കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ ആപ്പിളും അനാറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ആണ് നമ്മുടെ പുഡിങ്. കണ്ടോ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കഴിക്കാൻ അതിലും ടേസ്റ്റാണ് കേട്ടോ. ആ വാനിലയുടെ എസൻസിൻ്റെ ഫ്ലേവറും ഫ്രൂട്ട്സും പാലിൻ്റെ ഇതൊക്കെ കൂടി വരുമ്പോൾ അടിപൊളിയാണ്.
അപ്പൊ പുഡിംഗ് ഉണ്ടാക്കണ കണ്ടില്ലേ, ഈസിയാണ്, വളരെ ഈസിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. കഴിച്ചു നോക്കിയാലേ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ശരിക്കും ഐസ്ക്രീം ഒക്കെ കഴിക്കണ ഒരു ടേസ്റ്റ് ആണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇതേപോലെ തലേദിവസമൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോവാം. വർക്കിനൊക്കെ പോണവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് കഴിച്ചിട്ട് പോവാം. എന്നാലാണെങ്കിൽ നല്ല ഫില്ലിങ്ങും ആണ്, ഈ വക ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടും ചെയ്യും. ഞാൻ തമ്മിൽ നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇട്ടതല്ല കേട്ടോ. നമ്മൾ kas kas ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നഷ്ടാവും ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഫോറിൻ കൺട്രീസിൽ എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം എന്റെ അറിവ് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ന്യൂസുകൾ ഉണ്ടായിരുന്നു. ഫോറിൻ കൺട്രീസിലേക്ക് kas kas കൊണ്ടുവരുമ്പോൾ നമ്മൾ കൊണ്ടുവരാൻ പാടില്ലാത്തൊരു ഐറ്റാണ് kas kas. അത് കൊണ്ടുവരാൻ പാടില്ല എന്ന് നിരോധിച്ചുള്ള കുറെ ഐറ്റംസിൽ ഓരോ ഐറ്റാണ് kas kas. അതിന്റെ കാരണം ഞാൻ ഇവിടെ പറയണില്ല, അത് കൂടുതൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. ഞാൻ ഇവിടെ പറയാൻ പാടുണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ അറിയില്ല, കാരണം ഞാൻ പറയട്ടെ ഒന്നുമില്ല. അതായത് യു എ ഇക്ക് ഒരാൾ ഇതുപോലെ kas kas കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ, എത്രാണ്ടോ ഗ്രാമേ കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അയാളതിനെ അയാൾക്ക് അതൊരു ശിക്ഷയായിട്ട് മാറിക്കാണ്. ഇപ്പൊ അത് കൊണ്ടുവരാൻ പാടില്ലാത്ത കാരണം അത് അയാൾക്ക് ശിക്ഷ കിട്ടിയേക്കണത് ഇരുപത്തി സംതിങ് വർഷമാണ് അയാൾക്ക് ശിക്ഷ കിട്ടിയേക്കണത്. അത് ഞാൻ പറഞ്ഞത്. അപ്പൊ അറിവില്ലായ്മ കൊണ്ട് ആരും ഇത് അബദ്ധം ചെയ്യരുത്. നമ്മൾ ചിലപ്പോ കുറച്ച് സർബത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇടാലോ വെച്ചിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷെ ഇത് കൊണ്ടുവരാൻ പാടില്ലാത്ത സംഭവമാണ്. എന്താ കാരണം ഞാൻ പറയണില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അതിൽ പറയും ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പാടുണ്ടല്ലോ എന്നുള്ളതൊക്കെ അറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കാട്ടാ. അത് നമ്മളൊരു അറിവില്ലായ്മ കൊണ്ട് നമുക്കൊരു അബദ്ധം വരരുത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും. നാട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവരാൻ, അതിന്റെ കൂടെ ഇപ്പൊ കുറച്ചല്ലേ വെച്ചിട്ട് കൊണ്ടുവരാം. പക്ഷെ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്ന് ഞാൻ ഞാൻ അറിഞ്ഞത് കേട്ടാ. അത് പിഴ അടയ്ക്കേണ്ടി വരും, പിന്നെ ഈ പറഞ്ഞ പോലെ തടവ് ശിക്ഷ ഉണ്ടാവും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടാ. അപ്പൊ അതാണ് ഞാൻ പറയാൻ വന്നത്, അത്രേ ഉള്ളൂ. പക്ഷെ കസ്കസിന് ഇത്രയധികം ഗുണങ്ങളുണ്ട്. നമ്മള് നല്ല രീതിക്ക് എന്താണെങ്കിലും അത് എല്ലാറ്റിനും ഉണ്ടല്ലോ ഗുണങ്ങളും ദോഷങ്ങളും അല്ലെ. അപ്പൊ നമ്മൾ നല്ല രീതിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാതും നല്ലതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് ഐറ്റംസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വേറെ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലത്തെ വീഡിയോസ് മാത്രമല്ല, വേറെ കുറെ കോമഡി ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാറുണ്ട്. എനിക്ക് ആ ഒരു ഏരിയയിലും ഇൻട്രസ്റ്റ്, നല്ല ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.